dcb മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റേഷൻ കാർഡ് ഉടമകൾക്ക് തിരിച്ചടിയുടെ വാർത്തകൾ ലഭിക്കുന്ന മാസമായിരിക്കുകയാണ് ഫെബ്രുവരി മാസം. ആദ്യമെത്തിയത് റേഷൻ കാർഡ് ഉടമകൾക്ക് മസ്റ്ററിംഗ് നടത്തണമെന്നായിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നത് റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നവയുടെ വില വർദ്ധിപ്പിച്ചുകൊണ്ടുള്ളതാണ്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. മാസം തോറുമുള്ള റേഷൻ വിഹിതങ്ങൾ വാങ്ങുന്നതിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുമാണ് ഓരോ കുടുംബത്തിനും റേഷൻ കാർഡുകൾ നൽകിയിരിക്കുന്നത്. 2016 നവംബർ മുതൽ കുടുംബങ്ങളുടെ സാമൂഹിക സാമ്പത്തിക പരിസ്ഥിതി കണക്കിലെടുത്ത് AAY മഞ്ഞ, PHH pink, NPS നീല, NPNS വെള്ള എന്നീ വിഭാഗങ്ങളായാണ് കുടുംബങ്ങൾക്ക് റേഷൻ കാർഡുകൾ നൽകിയിട്ടുള്ളത്. ഇതിൽ രണ്ട് വിഭാഗം റേഷൻ കാർഡുകൾക്ക് ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തുവാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപടിയെടുക്കുന്നു എന്നായിരുന്നു ആദ്യമെത്തിയ വാർത്ത. ഓരോ കുടുംബവും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ റേഷൻ കാർഡുമായി സർക്കാർ അറിയിക്കുന്ന തീയതിയിലെത്തി വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കേണ്ടി വരും. ഇങ്ങനെ പറയുന്ന ദിവസം മസ്റ്ററിംഗ് ചെയ്ത് റേഷൻ കാർഡ് ആക്റ്റീവ് ആക്കിയില്ലെങ്കിൽ പിന്നീട് സിവിൽ സപ്ലൈസ് ഓഫീസിലെത്തി മസ്റ്ററിംഗ് ചെയ്യണം. അതും ചെയ്യാത്തവരുടെ റേഷൻ കാർഡ് കരിമ്പട്ടികയിൽ പെടുത്തും, ആനുകൂല്യങ്ങൾ നഷ്ടമാവുകയും ചെയ്യും. സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളിലെ AAY മഞ്ഞ റേഷൻ കാർഡ് അത് 5,80,000-ത്തോളമുണ്ട്. അതോടൊപ്പം BPL pink ration card അത് 35.5 ലക്ഷത്തോളവുമുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ 41 ലക്ഷത്തിലധികം വരുന്ന കാർഡുടമകൾക്കായിരിക്കും ആദ്യഘട്ടത്തിൽ മസ്റ്ററിംഗ് നടത്തേണ്ടി വരിക. APL വിഭാഗം റേഷൻ കാർഡുകളായ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ഇപ്പോൾ മസ്റ്ററിംഗ് ഇല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗിനുള്ള തീയതികൾ അതിനുവേണ്ട മറ്റു നടപടികൾ പൂർത്തിയാക്കിയ ശേഷം സർക്കാർ ഭാഗത്തു നിന്നും വരും. രണ്ടാമത്തെ അറിയിപ്പ്, വിലക്കയറ്റം മൂലം ജനം പൊറുതിമുട്ടുന്നതിനിടെ അവശ്യ സാധനങ്ങളുടെ ഏകാശ്വാസമായിരുന്ന സപ്ലൈകോയും വില വർദ്ധിപ്പിക്കുന്നു. റേഷൻ കാർഡ് ഉടമകൾക്ക് എല്ലാ മാസവും ലഭിച്ചുകൊണ്ടിരുന്ന 13 സബ്സിഡി അവശ്യ സാധനങ്ങളുടെ വിലയാണ് കുത്തനെ ഉയർത്തിയത്. നിലവിൽ ഇവയ്ക്ക് പൊതുവിപണിയിൽ എന്താണോ വില അതിനേക്കാൾ 35% കുറവായിരിക്കും ഇനി മുതൽ സപ്ലൈകോയിലെ വില. 70% ഉണ്ടായിരുന്ന സബ്സിഡി 35%-മാക്കിയാണ് കുറച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച തീരുമാനം ഉത്തരവായി ഇറങ്ങി. 2016-ന് ശേഷം ഇതാദ്യമായാണ് supplyco വില വർദ്ധിപ്പിക്കുന്നത്. സപ്ലൈകോയിൽ വില വർദ്ധിപ്പിക്കുവാനുള്ള തീരുമാനത്തിന് നേരത്തെ ഇടതുപക്ഷം പച്ചക്കൊടി കാട്ടിയിരുന്നു. 2016-ന് ശേഷം പല അവശ്യ സാധനങ്ങൾക്കും വിപണിയിൽ വില ഇരട്ടിയോളം വർദ്ധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സപ്ലൈകോയും വില വർദ്ധിപ്പിച്ചാൽ അത് വലിയ വർധനവായി അനുഭവപ്പെടും. ഇക്കാര്യത്തിൽ പൊതുജനത്തിന്റെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ചെറുപയർ, ഉഴുന്ന്, വൻപയർ, കടല, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, അരി തുടങ്ങിയവയാണ് റേഷൻ കാർഡ് ഉടമകൾക്ക് സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന 13 സബ്സിഡി പലവ്യഞ്ജനങ്ങൾ.
ഇവയുടെ വില വിപണി വിലയേക്കാൾ വലിയ വില വ്യത്യാസമുണ്ട്. ഇവയിൽ മിക്ക ഇനങ്ങളും supplycoയിൽ ലഭ്യമല്ല എന്നതിന്റെ പേരിൽ സിവിൽ സപ്ലൈസ് വകുപ്പ് പ്രതിരോധത്തിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് വില വർധനവ് കൂടി വരുന്നത്. പലതിനും 3 രൂപ മുതൽ 46 രൂപയിലധികം വില വർധനയുണ്ട്. ഏറ്റവും കൂടുതൽ വില വർദ്ധിച്ചത് തുവരപ്പരിപ്പിനാണ്. 46 രൂപയാണ് വില കൂടിയത്. ഏറ്റവും കുറവ് പച്ചരിക്കും 3 രൂപ. അതേസമയം മല്ലിക്ക് മാത്രം വില കുറവുണ്ട്, 50 പൈസ. മലയാളികൾ കൂടുതൽ ഉപയോഗിക്കുന്ന ജയ, മട്ട, കുറുവ അരികൾക്കും വില കൂട്ടിയിട്ടുണ്ട്. ജയ അരിക്ക് 4 രൂപ കൂടിയപ്പോൾ മട്ട, കുറുവ എന്നീ അരിക്ക് 5 രൂപ വരെ കൂട്ടിയിട്ടുണ്ട്. ഓരോ ഇനത്തിനും വിലയിൽ വന്നിരിക്കുന്ന മാറ്റം ഇങ്ങനെയാണ്. ചെറുപയറിന് 19 രൂപ കൂടും, പുതിയ വില അങ്ങനെ 93 രൂപ. ഉഴുന്ന് 29 രൂപ കൂടി, പുതിയ വില 95 രൂപ. വൻകടല 27 രൂപ കൂടി, പുതിയ വില 70 രൂപ. വൻപയർ 31 രൂപ കൂടി, പുതിയ വില 76 രൂപ. തുവരപ്പരിപ്പ് 46 രൂപ കൂടി, പുതിയ വില 111 രൂപ. മുളക് 44.5 രൂപ കൂടി, പുതിയ വില 82 രൂപ. മല്ലി 50 പൈസ കുറഞ്ഞ് പുതിയ വില 39 രൂപ. പഞ്ചസാര 6 രൂപ കൂടി, പുതിയ വില 28 രൂപ. വെളിച്ചെണ്ണ അര കിലോയ്ക്ക് 9 രൂപ കൂടി, പുതിയ വില 55 രൂപ. ജയ അരി 4 രൂപ കൂടി, പുതിയ വില 29 രൂപ. കുറുവ അരി 5 രൂപ കൂടി, പുതിയ വില കിലോയ്ക്ക് 30 രൂപ. മട്ട അരി 5 രൂപ കൂടി, പുതിയ വില കിലോയ്ക്ക് 30 രൂപ. പച്ചരി 3 രൂപ കൂടി, പുതിയ വില 26 രൂപ എന്നിങ്ങനെയാണ്. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.